പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുകന്യ ചതിക്കുകയാണ് എന്നുള്ള സത്യം പുറത്തു വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ ധർമ്മനെ ചെന്ന് കാണുന്ന ബാലൻ എന്താണ് നിന്റെ തീരുമാനം എന്ന് ചോദിക്കുകയാണ്. ധർമ്മൻ എന്ത് തീരുമാനം എടുത്താലും ഞാൻ കൂടെ നിൽക്കും. ഇനി എന്തായാലും ഇതുപോലുള്ള ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ ധർമ്മൻ. സുകന്യയുമായി യോജിച്ചു പോവുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ധർമ്മന് മനസ്സിലാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം സുകന്യയാകട്ടെ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ജി തനിക്ക് ഡിവോഴ്സ് നൽകുകയാണ് എങ്കിൽ ധർമ്മന്റെ പേരിലുള്ള പകുതി സ്വത്ത് തനിക്ക് വേണമെന്ന് അവകാശപ്പെടുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഈ ചതിയിൽ നിന്ന് ധർമ്മനെ രക്ഷിക്കുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് അവർ കടന്നു വരികയാണ് ഇപ്പോൾ. Do like, share and subscribe.